നിക്ക് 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 നിക്ക്, എവിടെ പോകുന്നു? അപ്പൊ നമുക്ക് സ്കിപ്പ് ചെയ്ത് ലാസ്റ്റ് ഗീവ് അവേ വിന്നർ ആരാന്ന് നോക്കാൻ വേണ്ടിയുള്ള ഓട്ടോ ആയിരിക്കുമല്ലേ? ഇതൊക്കെ കണ്ടിട്ട് പോയാൽ മതി, കളക്ഷൻസ് ഒക്കെ കണ്ടിട്ട് പോയാൽ മതി കേട്ടോ. അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, ഷെമ്മാസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷെമി. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത് നമുക്ക് ഏവരും കണ്ടു കാണുമായിരിക്കും. നമുക്ക് ഒലിവിയ ഡിസൈൻസിൽ വന്ന ഇന്നലെ കൊണ്ടുവന്ന ഒരു കളക്ഷൻസ് ആണ്. അപ്പോൾ ഒരു നല്ല ആലിയ കട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര്, ഒരുപാട് കസ്റ്റമേഴ്സ്, ഇന്നലെ ഒരുപാട് കസ്റ്റമേഴ്സ് ഞങ്ങളുടെ എൻക്വയറി ചെയ്ത ഒരു കളക്ഷൻസ് ആയിരുന്നു ആലിയ കട്ടിൽ. ഞങ്ങളുടെ എൻക്വയറി എന്ന് ചോദിച്ചിട്ട് നമ്മുടെ കയ്യിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. പിന്നെ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും, പ്ലസ് സൈസുകൾ ചെയ്തു കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് ഈ കളക്ഷൻസ് കൊണ്ടുവരുമോ ഇത്താന്നും പറഞ്ഞിട്ട് ഒരുപാട്, ഇത്താന്നല്ല ഷെമിന്നും പറഞ്ഞിട്ടൊക്കെ ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടാണ് ഞങ്ങൾ ഇതൊന്ന് പ്രൊഡക്ഷൻ ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് കൊണ്ടുവന്നിട്ടുള്ളതും അതേ റേറ്റിൽ തന്നെയാണ്, 599 ഫ്രീ ഷിപ്പിങ്ങിൽ നല്ല പെർഫെക്ഷൻ സ്റ്റിച്ചിങ്ങോടെ ഹാൻഡ് വർക്കോട് കൂടിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. Rate 599 free shipping, small to double എക്സിലാണ് ആ റേറ്റിന് വരുന്നത്. പിന്നെ പ്ലസ് സൈസ് ആയ 3XL, 4XL, 5XL, 6XL ഏത് സൈസ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. സ്ലീവിൽ ലൈനിങ് വേണമെങ്കിലും എൻക്വയറി ചെയ്യാം, ഷോൾ വേണമെങ്കിലും എൻക്വയറി ചെയ്യാം. നിങ്ങൾക്ക് എന്താ വേണ്ടത്, നിങ്ങൾക്ക് ഇതിന്റെ ലെങ്ത് കൂട്ടണമെങ്കിലും എൻക്വയറി ചെയ്യാം, ഫുൾ സ്ലീവ് വേണമെങ്കിലും എൻക്വയറി ചെയ്യാം, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ 599 പ്ലസ് പോകും കേട്ടോ. ഈ ഒരു മാറ്റങ്ങൾ വരുത്തുമ്പോഴത്തേക്ക് അതിൻ്റെതായ റേറ്റ് മാറും. ഓക്കെ, കയ്യിൽ ഹാൻഡ് വർക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നിങ്ങൾക്ക് എന്ത് മാറ്റങ്ങളും വരുത്തി നിങ്ങൾക്ക് ഈ ഒരു ഹാൻഡ് വർക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമുക്ക് രണ്ട് കളർ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. 35 കളറോടെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് മെറ്റീരിയൽ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളർ ചാർട്ടിൽ ഏത് കളറാണ് വേണ്ടത് അത് നിങ്ങൾ എൻക്വയറി ചെയ്യുക, സെലക്ട് ചെയ്യുക, സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പോൾ ഞാൻ വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ കളേഴ്സ് സെൻഡ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസിലോട്ട് തന്നെ കടക്കാം. അപ്പോൾ ഗീവ് അവേക്ക് ഇന്നലത്തെയും കാട്ടി നമുക്ക് കൂടുതൽ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന ആൾക്കാരെയും കൂടി ഗീവ് അവേയിൽ പങ്കെടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ഇന്നത്തെ ഗീവ് അവേയിൽ കുറച്ചാണ് നമുക്ക്, ഞാൻ പറഞ്ഞ 5 പേരെ മെൻഷൻ ചെയ്യാൻ ഒരു 3-4 പേര് ഉണ്ടായിരുന്നു. പക്ഷെ അവർ 2-3 പേര് മാത്രമാണ് സ്ക്രീൻഷോട്ട്. ഞാൻ ഇൻസ്റ്റയിൽ ആ പേരുകൾ ഇട്ടിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് നമുക്ക് മസ്റ്റായിട്ടും ഗീവ് അവേ നമ്പറിൽ സെൻഡ് ചെയ്ത് തന്നിരിക്കണം. അപ്പോൾ അത് ഉറപ്പായിട്ടും വേണം കേട്ടോ. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നല്ലൊരു ഓനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമുക്ക് ഹാൻഡ് വർക്ക് വരുന്നത്. സെയിം അതേ നിങ്ങൾ കണ്ട ഹാൻഡ് വർക്കൊക്കെ തന്നെയാണ്, സെയിം ആണ് വരുന്നത്. ഇതുപോലെയാണ് നമുക്ക് അതിൻ്റെ 46, 47 ലെങ്ത് വരുന്നുണ്ട്. നല്ല ഫ്ലെയർ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്. നമുക്കിതാ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഓനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. വി കട്ട് നെക്കിലാണ് വരുന്നത് കേട്ടോ. ഇതുപോലെയാണ് നമുക്ക് ഫുള്ളായിട്ടുള്ളൊരു വർക്ക് വരുന്നത്. നിങ്ങൾ ആ വർക്കിൻ്റെ ഒരു ഫിനിഷിങ് തന്നെ കണ്ടോ, എല്ലാം ഒറ്റ ഒറ്റ ബീഡ്സ് വെച്ചുള്ളൊരു സ്റ്റിച്ചിങ് ആണ് വരുന്നത്. അപ്പം നല്ലൊരു കട്ട് ബീഡ് വർക്ക് കൊണ്ടാണ് കംപ്ലീറ്റും വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ആലിയ കട്ടിലാണ് നമുക്ക് വരുന്നത്. ബാക്കിൽ നമുക്ക് ഏലം പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. ബാക്ക് നമുക്ക് ഏലം പാറ്റേണിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ സ്ലീവിൽ ലൈനിങ് വരുന്നില്ല, 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് വേണമെങ്കിലോ നിങ്ങൾക്ക് ഇതിൻ്റെ സ്ലീവിൽ വർക്ക് വേണമെങ്കിലോ പിന്നെ നിങ്ങൾക്ക് ഇത് ഫുള്ള് വേണമെങ്കിലോ വിത്ത് ഷോൾ വേണമെങ്കിലോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാവുന്നതാണ് കേട്ടോ.
ഞാൻ ജസ്റ്റ് കാണിക്കുന്നതാ. ഇതുപോലെ നമുക്ക് ഷോളൊക്കെ വരുമ്പം റേറ്റ് വ്യത്യാസം വരും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. റേറ്റ് വരുന്നത് 599 ഫ്രീ ഷിപ്പിംഗ്. ഷോളൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് സെപ്പറേറ്റ് 200 രൂപ എക്സ്ട്രാ വരും കേട്ടോ. അടിപൊളി കളക്ഷൻസ്. ഫസ്റ്റ് കളർ, ഒരു കളർ വരുന്നത് ഈ ഒരു കളറാണ് വരുന്നത്, ഒനിയൻ പിങ്ക്. രണ്ടാമത്തെ വരുന്നത് നമുക്ക് ഈ റാം ഗ്രീൻ ഇല്ലേ, നമുക്ക് വീഡിയോയിൽ കളർ ചേഞ്ചസ് കാണാം. നമുക്ക് ഈ റാം ഗ്രീനിന്റെ നല്ലൊരു കളർ ഷെയ്ഡാട്ടോ, ഞാൻ പറയുന്നില്ല, നല്ലൊരു റാം ഗ്രീനിന്റെ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. അതിൽ നിന്ന് ഒരു ഇച്ചിരി കൂടി ഡാർക്ക് വരും. നമ്മൾ വീഡിയോ കാണുന്നതിന് അല്പം കൂടി ഒരു ഡാർക്ക് വരും. നല്ലൊരു കളർ ഷെയ്ഡാണ്. ഡയറക്റ്റ് കിട്ടുമ്പോൾ നിങ്ങൾ തന്നെ ഒരു നിങ്ങൾ വീഡിയോ കണ്ട കളറല്ലല്ലോ, നല്ല അതാ. അപ്പോൾ കളറ് 100% എന്നല്ല, 200% നിങ്ങൾക്ക് എന്നെ വിശ്വസിച്ച് ഈ കളർ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ തന്നെ എന്ന് വെച്ചാൽ വിശ്വസിക്കത്തില്ല, നമുക്ക് ആ വീഡിയോ കണ്ട കളറല്ലല്ലോ. നല്ലൊരു ഡാർക്ക് ഗ്രീനാണ് വരുന്നത് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ കളർ ചാർട്ടിൽ ഈ ഒരു കളർ ഷെയ്ഡ് കാണത്തില്ല നിങ്ങളുടെ ഡ്രസ്സുകളിൽ. അപ്പോൾ നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. 200% നിങ്ങൾക്ക് വിശ്വസിച്ച് എന്നെ വിശ്വസിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി കളക്ഷൻസാണ്. നമുക്കിതാ ഷോള് വരുന്നുണ്ട്. ഷോള് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ്, മിസ് ചെയ്യില്ല. 599 ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഗീവിലോട്ട് കിടക്കാം. എന്റെ ഗീവ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഇത് എംപ്റ്റി ബോക്സ് ആണ്. അപ്പോൾ ഞങ്ങൾ ഗീവ് 32 പേരെങ്ങാണ്ടോ നമുക്ക് കമൻറ്റ് നമുക്ക് സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. മെനങ്ങാന്ന് ഞാൻ പറഞ്ഞു 17 പേരായിരുന്നു, പക്ഷെ ഇന്നലെ കൂടി. അപ്പോൾ ഇൻസ്റ്റയിലും ഉണ്ട് കേട്ടോ. ഇൻസ്റ്റയിലും രണ്ടോ മൂന്നോ പേരുണ്ടായിരുന്നു. അവരുടെയും കൂടി പേര് സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്, ചെക്ക് ചെയ്യുക. ആർക്കെങ്കിലും മെസ്സേജ് കിട്ടിയില്ല, നിങ്ങളുടെ പേര് വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട്, കമൻ്റ് അല്ല, നമുക്ക് ഓർഡർ നമ്പറിലോ ഏതിലെങ്കിലും ഇൻഫോം ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വായിക്കുവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. Aksa Baiju insta, Smitha Baiju insta, Aksa T17ZH, daffodils 8282, Deepa Mohan, Sanfiya Swalih, Nila Manch Rajesh MM5LG, പേര് നീളത്തിനാണ് കേട്ടോ. ഇപ്പൊ നമുക്ക് ഈ നമ്മുടെ പേര്, നമ്മുടെ ID നെയിമൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് യൂട്യൂബ് തന്നെ നിങ്ങളുടെ ഇമെയിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ ഇപ്പോൾ എൻ്റെ ഇമെയിലിന്റെ ID വന്നിട്ട് ഷെമ്മാസ് 3484 അങ്ങനെ ഒരു നമ്പരും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇമെയിൽ ചെക്ക് ചെയ്തപ്പോൾ അത് മാറ്റാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാറ്റിയിട്ട് ഷെമ്മാസ് എന്ന് തന്നെ ആക്കിയിട്ടുണ്ട്, Shemmas Designs തന്നെ ആക്കിയിട്ടുണ്ട്. ആ നമ്പർ ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇമെയിൽ വന്നു കാണും, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. യൂട്യൂബിൽ നിന്നുള്ള ഇമെയിൽ വന്നതാണ്. Sameera Sami Rafeeq, Sreenisha Sreedharan 2000, Preetha Chandran, Saliha Sirajuddin, user RP3DHYKUL, Priyatha Sreeraj, Swaliha creations, PSMF9CM. ഞാൻ ഇങ്ങനെ പേര് വായിക്കുമ്പോഴായിരിക്കും മിക്ക ആൾക്കാരും ഐഡിയുടെ പേര് ഓർക്കാൻ തുടങ്ങുന്നത് തന്നെ. നമുക്ക് പേര് നമ്മളൊരു എന്താണ് ഗൂഗിൾ ID എടുക്കുന്നു, നമ്മളിങ്ങനെ കാണുന്നു ഗൂഗിളിന്റെ പേര് എന്താന്ന് പോലും നമുക്കറിയുന്നു. ഇപ്പം ചാനൽസ് ഉള്ള ആൾക്കാർക്ക് ആ പേര് അറിയാം, അല്ലാത്തവർക്കൊന്നും ആ പേര് അറിയത്തില്ല എന്താ പേരെന്നൊക്കെ. ശ്രീകുട്ടി 2 1561, പ്രിയ ദർശിനി 8061, റെജീന നസീം 1595, Vidhu Manoj insta, Nanda's world 2022, Sreepriya, I am queen 5070, Adila Mol, Amina Mol, Ansiya Sayyadali, Jisa Ponnoos, Anbika Suresh 15M, Ammus world, Saranya Ganesh 2841, Sunitha John's 1557, Santhosh അല്ല സാന്ത 8856 ഇൻസ്റ്റ, നൂറിൻ 908. അപ്പൊ നമുക്ക് മാർക്കെടുക്കാം അല്ലേ, വേർത്ത് വിളിച്ചു. അപ്പൊ ഞാൻ ഇത്രയും പേരാണിട്ട്. ഇപ്പൊ ആരുടെങ്കിലും പേര് വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, മെസ്സേജ് അയക്കാം കേട്ടോ. ഗീവ് അവേ നമ്പറിൽ, ഗീവ് അവേയിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഓർഡർ നമ്പറിൽ രണ്ട് നമ്പറുണ്ട്, ഏതെങ്കിലും ഒന്നിൽ സെൻഡ് ചെയ്യാം കേട്ടോ. പിന്നെ എന്താണ് എടുക്കുവാണേ, അമ്മൂസ് വേൾഡ്. അപ്പോ കൺഗ്രാറ്റുലേഷൻസ് അമ്മൂസ് വേൾഡ്. അപ്പോ നമ്മുടെ ഇന്നലത്തെ കമന്റിന്റെ, അതായത് ഇന്നലത്തെ വീഡിയോയുടെ വിന്നറായിട്ട്, ഗിവ് അവേ വിന്നറായിട്ട് വന്നിട്ട് അമ്മൂസ് വേൾഡിനാണ്. അപ്പോൾ നമുക്ക് സൈസും പിന്നെ എന്താണ് അഡ്രസ്സും ഗിവ് അവേ നമ്പറിലോട്ട് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയാ, ഗിവ് അവേയിൽ എങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം അതും കൂടിയാ പറയണ്ടേ. അപ്പം ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് ഇടുക. കമന്റ് ഇട്ടിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്തിരിക്കണം, സബ് ചെയ്ത്. ചില ആൾക്കാർ സബ് ചെയ്യുന്നില്ല കേട്ടോ, അത് ഭയങ്കര വിഷമമാണ്. നിങ്ങൾ സബ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് ഒക്കെ ഇടും, ഗിവ് അവേയിൽ പങ്കെടുക്കും. അപ്പോൾ സബ് ചെയ്തിരിക്കണം, ലൈക്ക് ചെയ്തിരിക്കണം, പിന്നെ കമന്റ് ഇട്ടിട്ട് അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് ഗീവ് അവേ നമ്പറിലോട്ട് സെൻഡ് ചെയ്ത് തരിക. പിന്നെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വാട്സപ്പിലെ സ്റ്റേറ്റസ് ആയിട്ടോ വാട്സപ്പ് ഗ്രൂപ്പിലോട്ട് ഷെയർ ചെയ്യുകയോ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഞാൻ നിർബന്ധിക്കുന്നില്ല. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാണ് നമ്മുടെ വീഡിയോസ് നിങ്ങൾ കാണുകയാണെങ്കിൽ അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇൻസ്റ്റാഗ്രാമിൽ 5 ഫ്രണ്ട്സിനെ നിങ്ങൾ മെൻഷൻ ചെയ്യുക, അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് സെൻഡ് ചെയ്തില്ല, ഗീവ് അവേ നമ്പറിലോട്ട് സെൻഡ് ചെയ്തില്ല. ഇത്രയും ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ ഒരു പുതിയൊരു വീഡിയോ പുതിയൊരു കളക്ഷൻസ് ആയി കാണുന്നവരെ. ബൈ.